വോട്ട് കൊള്ള എന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്ന കാര്യം രാഹുൽ ഗാന്ധി കുറെ വോട്ടർ പട്ടിക വെച്ചിട്ടൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ തിരുവനന്തപുരത്ത് ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. അതായത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടക്കാൻ പോകുന്നു. ദാ എന്റെ കയ്യിലിരിക്കുന്നത് രാവിലെ ഞങ്ങൾ നടത്തിയ പത്രസമ്മേളനത്തിലെ തെളിവുകൾ, നൂറുകണക്കിന് പേജുകൾ, ഒരു ഐഡന്റിറ്റി കാർഡിൽ നിരവധി പേർ, മൂന്നാല് പേർ വ്യത്യസ്ത പേരുകളുള്ളവർ വോട്ട് ചേർത്തിട്ടുണ്ട്. ഈ തെളിവുകൾ ഞങ്ങൾ 4 മാസം 5 മാസം കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിന് മുൻപ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ വെക്കുകയാണ്, ഞങ്ങൾ പരാതി കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞതിനർത്ഥം, ഒരു തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആ വോട്ടർ പട്ടിക എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കയ്യിൽ കിട്ടും. ഞാൻ ചോദിക്കട്ടെ, ഈ രാഹുൽ ഗാന്ധി ഇന്ന് പറഞ്ഞതിൽ ഒരു 28,000 29,000 ബൂത്ത് ലെവൽ ഏജന്റുമാർ കോൺഗ്രസിന് മഹാരാഷ്ട്രയിൽ ഉണ്ടായിരുന്നു എന്നാണ് ലഭ്യമാവുന്ന കണക്ക്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഒരു പരാതി കൊടുക്കുവാനോ എവിടെയെങ്കിലും ഒരു കോടതിയിൽ ഒരു കേസ് കൊടുക്കുവാനോ ഒരു കാര്യത്തിന് പോകാതെ തോറ്റതിന് ശേഷം ഒരു കുറെ കാലം കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് ഞങ്ങളെന്തോ കണ്ടുപിടിച്ചിരിക്കുന്നു, അണുബോംബ് കണ്ടുപിടിച്ചിരിക്കുന്നു, ആറ്റം ബോംബ് കണ്ടുപിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഇടയിൽ വില പോവുകയില്ല. കോൺഗ്രസിന് ഭരണമുള്ള സംസ്ഥാനമായിട്ടുള്ള കർണാടക, അവിടെ ഉൾപ്പെടെ അവിടെ എല്ലാ ബൂത്തുകളിലും ശക്തമായ സാന്നിധ്യമുള്ള സ്ഥലം, ഏറ്റവും കരുത്തനായ അവരുടെ നേതാവ് എന്ന് പറയുന്ന ശിവകുമാർ ഉൾപ്പെടെ, ഡി കെ ശിവകുമാർ ഉൾപ്പെടെയുള്ള സ്ഥലം, അവിടെയൊക്കെ തന്നെ ഇത് കണ്ടുപിടിച്ചുകൊണ്ട് അവർക്ക് എന്തുകൊണ്ട് പരാതി കൊടുത്തുകൂടെ? ഈ വോട്ടിംഗ് മെഷീനിലോ ഈ പാനലിലോ ഇതിലൊക്കെ തന്നെ ഏതെങ്കിലും തരത്തിൽ തിരിമറികൾ നടത്തിയിട്ടാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഇലക്ഷൻ ആയിരുന്നു സ്മൃതി കർണാടക തെരഞ്ഞെടുപ്പ്. കർണാടകയിൽ ബിജെപിക്ക് ആ തെരഞ്ഞെടുപ്പ് വിജയിച്ചേ മതിയാവുമായിരുന്നുള്ളൂ. കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള തെരഞ്ഞെടുപ്പാണ്. ഞങ്ങൾ എല്ലാ തരത്തിലും പോരാടി. പ്രധാനമന്ത്രി പലതവണ വന്നു, ആഭ്യന്തരമന്ത്രി പലതവണ വന്നു, ഞങ്ങൾ തോറ്റുപോയി. ഈ രാഹുൽ ഗാന്ധി ഇതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറി ഉന്നയിച്ചതിന്റെ കേസ് മഹാരാഷ്ട്ര ഹൈക്കോടതി തള്ളി, മുംബൈ ഹൈക്കോടതി തള്ളിയല്ലോ. അതിന്റെ പിറ്റേ ദിവസം വന്ന ഹിന്ദു പത്രത്തിലെ വാർത്തയാണ് "Calling it a waste of judicial time" എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അതായത് രാഹുൽ ഗാന്ധി ജുഡീഷ്യറിയുടെ ടൈം വേസ്റ്റ് ആക്കി എന്നാണ് മുംബൈ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ താങ്കൾ വളരെ വൈദഗ്ധ്യത്തോടെ ചോദിച്ച തെളിവുകളുണ്ടല്ലോ, ഈ തെളിവുകളൊക്കെ തന്നെ മുംബൈ ഹൈക്കോടതിയിൽ എന്തേ ഹാജരാക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിയുടെ അവകാശം എന്താ മറന്നുപോയോ? അതേ ആ സമയത്ത് ആ തെളിവുകളൊക്കെ മാഞ്ഞു പോയോ?